ഇപ്പം ഈ ചാനൽ ഉൾപ്പെടെ നമ്മളിഷ്ടംപോലെ സാറ്റലൈറ്റ് ചാനലുകളുണ്ട്, ആൽബങ്ങളുണ്ട്. ഈ ആൽബത്തിന് കുറച്ച് നാളുകൾ മുമ്പ് ഒരു ലളിതഗാനം എന്ന് പേരുള്ള സമയം, ലളിതഗാനം എന്ന് തന്നെ എഴുതി കാണിക്കുകയും ലളിതഗാനങ്ങൾ പാട്ടുണ്ടാവുകയും ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കോമ്പിനേഷനിൽ ദൂരദർശനിൽ മലയാളികൾ കേട്ടിട്ടുള്ള ഒരുപാട് പാട്ടുകളുണ്ട്.
ഓ,
അതിൻ്റെ ഒരു ഗൃഹാതുരത വളരെ വലുതാണ്. ഒരുപാട് പാട്ടുകളുണ്ട്. ആ സമയത്ത് നിങ്ങളുടെ കോമ്പിനേഷനും ആ പാട്ടുകളെ കുറിച്ചൊന്ന് പറയാമോ?
അപ്പൊ ജയൻ അപ്പൊ തൊട്ട് അറിയാലേ?
അറിയാം.
ഓ, ഓക്കെ.
ഇപ്പൊ ഗിരീഷേട്ടൻ എനിക്ക് തപാലിൽ അയച്ചു തന്ന 5 പാട്ടുകളാണ്.
പോസ്റ്റിൽ അയച്ചു തന്ന അയ്യോ
പോസ്റ്റിൽ അയച്ചു തന്ന 5 പാട്ടുകളാണ്. അതിൽ ആദ്യത്തെ പാട്ട് ഇപ്പോഴും എനിക്ക് ഞാൻ പെട്ടെന്ന് കാണുന്ന കേളി മുരളികയിൽ അനുരാഗ നാളി മുരളിക.
അനുരാഗ നാളി. ആ
പിന്നെ പൂത്തിരുവാതിര
തീരെ. ആ.
ആതിരത്തിങ്കൾ
തിങ്കൾ പുണ്യനിലാവുള്ള രാത്രി, അത് കർണികാര തീരങ്ങൾ കഥകളിയുടെ ആ പാട്ട്.
പുണ്യനിലാവുള്ള രാത്രി മാടി.
പിന്നെ പകൽ വാഴുമാദിത്യൻ, ഈ പാട്ടുകളെല്ലാം.
പിന്നെ വേണുചേട്ടൻ പാടിയൊരു പാട്ടുണ്ട്, വലം പീരിച്ചുരുൾ മൂടി മാടി ഒതുക്കി എന്നൊരു പാട്ടുണ്ട്.
ചുരുൾമുടി മാടിയൊതുക്കി, അതെ അതെ, ഈ പാട്ടുകളൊക്കെ ഇങ്ങനെ തപാലിൽ കിട്ടി അങ്ങനെ ഈണം ചെയ്ത പാട്ടുകളാണ്.
ആ
അപ്പോൾ അതൊക്കെ ഒരുപാട് പേടിച്ചാണ് ചെയ്തത്. കാരണം അത് വരികൾ ആദ്യം വരുന്നത്, അത് എങ്ങനെ ചെയ്യണം, ഏത് രീതി ചെയ്യണം, അങ്ങനെ ഒരു തിട്ടമില്ലാത്തൊരു സമയത്താണ് അതൊക്കെ ചെയ്യുന്നത്.
വരികൾ ആദ്യം വരുന്നത്. ആ
അപ്പോൾ അത് എപ്പോഴും ഇന്നും പല ആൾക്കാരും, പ്രത്യേകിച്ച് പൂത്തിരുവാതിര തിങ്കൾ ഒക്കെ ചിത്രചേച്ചിയായിട്ടുള്ള എൻ്റെ പാട്ടുകളിൽ എടുത്തു പറയുന്ന പാട്ടാണ്. അതൊക്കെ ഗിരീഷേട്ടൻ എഴുതി അയച്ച പാട്ടുകളാണ്.
അത് ഇപ്പൊ എങ്ങനെ പോസ്റ്റിൽ വരുന്നത്? അപ്പൊ ലിറിക്ക് വരുവുള്ളൂ. ട്യൂണിനെ കുറിച്ച് നിങ്ങളീ പറഞ്ഞ ഒന്നിച്ചിരിക്കുന്ന പരിപാടിയൊന്നുമില്ല
ഗിരീഷേട്ടൻ ഒരു അരമണിക്കൂർ കൊണ്ട് ഈ 5 പാട്ട് എഴുതിയെന്നാണ് പറഞ്ഞത് പിന്നീട്.
പിന്നീട്. ആ
അല്ല, കമൽ സാർ നേരത്തെ പറഞ്ഞ ആ കൃഷ്ണ സങ്കല്പം ഇവിടെ വളരെയധികം പ്രസക്തമാണ്. ഈ ലളിതഗാനങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും കേളി മുരളികയിൽ വൃന്ദാവന മൃദു സാരംഗമായി വ്രീളാലോലയായി എന്നൊക്കെ പറഞ്ഞ് രാധയെക്കുറിച്ച് എഴുതിയിരിക്കുകയാണ്.
ആ ആ ആ
അപ്പോൾ ആ രീതിയിൽ ഗിരീഷേട്ടന് പെട്ടെന്ന്, അതുപോലെ ഭക്തിഗാന ഒരു ആൽബം രാവിലെ ഒരു 10 മണിക്ക് ഗിരീഷേട്ടൻ്റെ വീട്ടിലിരിക്കുകയാണ്, വൈകുന്നേരം 8 മണിയാകുമ്പോഴത്തേക്കും 10 പാട്ടും കഴിഞ്ഞു. ആ രീതിയിലാണ്. അത് എൻ്റെ ഒരു എന്തെങ്കിലും അതല്ല, ഗിരീഷേട്ടൻ്റെയാണ്. ഗിരീഷേട്ടൻ പെട്ടെന്ന് എഴുതുന്നുള്ളതാണ്, വളരെ നിമിഷം നേരം കൊണ്ട് ഇതൊക്കെ എഴുതി കഴിയുന്നുണ്ട്.
ഭക്തിഗാനത്തിന് അങ്ങനെ റെഫറൻസുകളുടെ ഒന്നും ആവശ്യകതകളൊന്നുമില്ല അല്ലേ?
അത് ഗിരീഷേട്ടന് നോട്ട്സ് ഉണ്ട്. അതാണ് ഗിരീഷേട്ടൻ്റെ ഒരു വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അതൊന്നും എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ടായിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ഇപ്പോഴും എനിക്ക് നോട്ട്സ് ഉണ്ട് ഇഷ്ടം പോലെ. ഓരോ മ്യൂസിക് കമ്പോസേഴ്സ് എങ്ങനെയാണ് അവരോരോ ഗാനങ്ങൾ ചെയ്തിരിക്കുന്നത്, അതിൻ്റെ പിന്നിൽ എന്താണ് എന്നൊക്കെ ഉള്ളത് ഞാൻ നോട്ട് ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ട്. അത് ഗിരീഷേട്ടനെ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഗിരീഷേട്ടൻ ആ കാലത്തെ സാഹിത്യം അത് എവിടെ നിൽക്കുന്നു, അതെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ട് ഓരോ ചിലപ്പോൾ ഒരു നോവലിൻ്റെ ഒരു വരിയായിരിക്കും, അത് ഒക്കെ നോട്ടായിട്ട് എഴുതി വെച്ചിട്ട് അതൊക്കെ പാട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പല രീതിയിൽ. അപ്പോൾ ആപ്ലിക്കേഷനാണ് അത്. ഗിരീഷേട്ടൻ അത് ഒരു ആപ്ലിക്കേഷൻ മെത്തേഡാണ്, അത് വലിയൊരു കാര്യമാണ്.
ഇതിന്റെ വിഷ്വലുകളെ കുറിച്ച് അദ്ദേഹം എപ്പോഴെങ്കിലും ചിന്തിക്കുകയോ ചോദിക്കുകയോ ചെയ്തിട്ടുണ്ടോ ഒരു സംവിധായകനോട്?
ചില പാട്ടുകൾ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് വിഷ്വലൈസ് ചെയ്യണമെന്ന് ചോദിക്കാറുണ്ട്.
ഇതെന്താ ഇതിന്റെ വിഷ്വല് ചെയ്യാൻ പോകുന്നതെന്നുള്ളത്?
സ്വാഭാവികമായിട്ടും നമ്മൾ കഥ പറയുമ്പോൾ തന്നെ സോങ് സിറ്റുവേഷൻ പറയുമല്ലോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ മനസ്സിലുള്ള, ഡയറക്ടറുടെ മനസ്സിലുള്ള വിഷ്വൽസ് നമ്മൾ അപ്പോൾ തന്നെ പറയാറുണ്ട്. അത് പിന്നീട് സംശയങ്ങളുണ്ടെങ്കിൽ ഗിരീഷ് വന്ന് സംശയം എങ്ങനെയാണ്
കമൽ സാറ് പറയുമ്പോൾ മിക്കവാറും സിനിമ കണ്ട പോലെ തന്നെ ഉണ്ടാവും.
ആ
അതേപോലെ പറയും അല്ലേ, ഡീറ്റെയിൽ ആയിട്ട് വിഷ്വൽസ് പറയാറുണ്ട്.
അതെ,
അല്ല, ഇപ്പം ഈ പുഴയും കടന്നില് ഈ പാതിരാ പുള്ളുണർന്നു എന്നുള്ള പാട്ട് ആ പടത്തിന്റെ ക്ലൈമാക്സിൽ വന്ന് മുട്ടുന്ന പാട്ടാണ്.
അതെ
അത് ആദ്യം അവരുടെ പ്രണയമായിട്ട് കാണിക്കുന്നു എങ്കിലും ആ സിനിമ തീരുമ്പം ഒരു പാടത്തേക്ക് പോവുകയും അവിടുന്ന് ഒരു പാട്ടാ കേൾക്കുന്നത്.
അതെ,
അങ്ങനെയുള്ളൊരു പ്രസക്തി ആ സമയത്ത് പറയുന്നുണ്ടോ?
അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൂടി ഉണ്ട്, നമ്മൾ കാത്തിരിക്കുന്നു, അപ്പോൾ ഈ പാട്ടാണ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ആളെ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഥ പറഞ്ഞപ്പോൾ തന്നെ.
ആ
അതുപോലെ വേറൊരു പാട്ട് യാത്രയായി സൂര്യാങ്കുരം.
ആ ആ അത് നിറത്തിലെ
ഓ, നിറത്തില് അതിന്റെ ലിറിക്സ് അയ്യോ.
നിറത്തിലെ
ഗിരീഷേട്ടൻ വരികൾ എഴുതിയതിന് ശേഷം ആ വരികൾ കണ്ടിട്ട് വിഷ്വൽ തോന്നുന്നത് അങ്ങനെ ഉണ്ടാവും ചിലപ്പോൾ. എനിക്കല്ലേ ശരിക്കും സിനിമയിലെ ഒരുപാട്
അല്ല, അങ്ങനെ ഒരുപാടുണ്ടായിട്ടുണ്ട്. അങ്ങനെ
ഓ.
ഉണ്ടായിട്ടുണ്ടാവും അങ്ങനെ.
തീർച്ചയായും ഇപ്പൊ കാക്കക്കറമ്പ് എന്നുള്ള പാട്ട് അങ്ങനെയായിരുന്നു. ഞാനത് എങ്ങനെ വിഷ്വലൈസ് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അത് ലിറിക്ക് വന്നതിന് ശേഷമാണ് അതിങ്ങനെ വിഷ്വലൈസ് ചെയ്യണമെന്നുള്ളത്.
അതാണ് അത് വളരെ.
ലിരിക്ക് വന്നതിന് ശേഷം ചില പാട്ടുകളുടെ ആദ്യത്തെ വരികൾ സിനിമയ്ക്ക് പേര് വരെ ഇട്ടിട്ടുണ്ടെന്ന്, സിനിമയുടെ പേരായിട്ട് പിന്നീട് അത് മാറുന്നുണ്ട്.
എത്രയോ എത്രയോ വന്നിട്ടുണ്ട്, പലരും അങ്ങനെ ചെയ്തിട്ടുണ്ട്.